ഹായ് കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് അടിപൊളി മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ മാറിയിട്ടുണ്ട്. കാലത്ത് തന്നെ നല്ല മഴയായിരുന്നു. മഴയും കാറ്റും ഒക്കെ കൂടിയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് നമ്മുടെ കുഞ്ഞുമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് വേഗം തന്നെ ഞാൻ കാലത്ത് പണികളൊക്കെ കഴിച്ചു. സ്കൂളുള്ള ദിവസമാണല്ലോ. പിന്നെ അതാ സ്കൂളിൽ പോണതിന് മുന്നേ ബർത്ത്ഡേക്കാണ് കളർ ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ദാ കുറച്ചൊരു മേക്കപ്പിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അടുക്കളയിലെ പണികളൊക്കെ കഴിച്ചു. പിന്നെ മേക്കപ്പിന് നിൽക്കണമല്ലോ. അപ്പോൾ ദാ നമ്മൾ കാലത്ത് തന്നെ ആ ഒരു ഒരു എന്താ പറയുക, ഫുൾ പാവാടയും ജാക്കറ്റും അങ്ങനെ ഒരു ഡ്രസ്സാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ദാ ജസ്റ്റ് ഒന്ന് ഒന്ന് മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നേരത്തെ തന്നെ അടുക്കളയിലത്തെ പണിയൊക്കെ ഞാൻ കഴിച്ചു. നമ്മൾ ബർത്ത്ഡേക്കും അങ്ങനെ വലിയ സദ്യ വിഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് കേക്ക് മുറിക്കുകയുള്ളൂ. പിറന്നാൾ ദിവസത്തിന് നമ്മൾ സദ്യയും പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ആയ കാരണം നമ്മൾ വൈകുന്നേരം ജസ്റ്റ് ഒരു കേക്ക് മുറി, ആ ഒരു സംഭവം മാത്രമുള്ള, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് ഒരു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ. അത് കാരണം തന്നെ എല്ലാ പണികളും പെട്ടെന്ന് തന്നെ ഞാൻ കഴിച്ചു. അപ്പോൾ ഫേസിലെ മേക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മുടി കെട്ടാമെന്ന് വിചാരിച്ചു. മുടി കെട്ടാനാണ് കുറച്ച് പ്രശ്നം. മുടി കെട്ടാൻ ആൾക്ക് പല സ്റ്റൈലിലും കെട്ടണം. അപ്പോൾ ഒരുവിധം ഞാൻ സെറ്റപ്പ് ചെയ്ത് കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ അവർ പോയതിന് ശേഷം വേഗം തന്നെ ഞാൻ കേക്കിൻ്റെ പരിപാടികൾ നോക്കി. കുറച്ച് ഡെക്കറേഷൻ്റെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാലത്ത് ഞാൻ പോയതിന് ശേഷം കേക്കിന് ക്രം കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതാ ഉച്ച തിരിഞ്ഞിട്ടാണ് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വെച്ചപ്പോഴാണ് ഞാൻ കേക്ക് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതാ കേക്കിൽ ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ചോക്ലേറ്റ് ട്രഫിളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഓറിയോ ഒക്കെ ഒന്ന് ചെറുതായിട്ടൊരു ഡെക്കറേഷന് വേണ്ടി മാത്രം വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫില്ലിങ്സ് ആയിട്ടും നമ്മൾ അതിൽ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് ഇടാൻ വേണ്ടിയിട്ട് ഉള്ള ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ സത്യമായിട്ടും കാലത്ത് വീഡിയോ എടുക്കാൻ ജസ്റ്റായിട്ട് മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് തലേദിവസം സെറ്റ് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോക്ലേറ്റ് ആയ കാരണം അത് കുറച്ച് ഒഴിക്കലും കാര്യങ്ങളുമായിരുന്നു പ്രശ്നം. അപ്പോൾ അതൊന്നും ആ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ച തിരിഞ്ഞിട്ടാണ് നമുക്ക് കേക്ക് മുറിക്കൽ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇവിടെ അല്ല കേട്ടോ പരിപാടി. നമ്മൾ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ തറവാട്ടിലാണ്. അവിടെ അച്ഛമ്മയും അച്ചാച്ചനും ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെല്ലാ ബർത്ത്ഡേക്കും മക്കളുടെ പിറന്നാളിനൊക്കെ നമ്മൾ കേക്ക് മുറിക്കൽ നമ്മൾ തറവാട്ടിൽ വെച്ചിട്ടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അനിയനും വൈഫും പിന്നെ അച്ഛമ്മയും അച്ചാച്ചനും ഉണ്ട്, ഉണ്ണിയോളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി മുറിക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ അവിടെ മുറിക്കാമെന്ന് വെച്ചു. അപ്പോൾ കുഞ്ഞുമോൾ സ്കൂൾ വിട്ട് വന്ന് ഡ്രസ്സൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒക്കെ മേലൊക്കെ കഴുകിയിട്ട് അച്ഛനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവുക വേണ്ടോ. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ഡെക്കറേഷനൊക്കെ ഒരുവിധം കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് കേക്കിലെ അലങ്കോലപ്പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പോൾ കേക്കിൻ്റെ ഡിസൈൻസ് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തേക്കണം.
ഡെക്കറേഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള കേക്കല്ലേ, അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാമല്ലോ മുകളിൽ. അപ്പം ഞാൻ എൻ്റെ വിധം ഒരുവിധമൊക്കെ അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കേക്ക് കൊണ്ടുപോകാനുള്ള ബോക്സ് ഇല്ല എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാട്ടോ നമ്മുടെ തറവാട്. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ വേഗം വണ്ടി എടുത്തു. അപ്പോൾ കേക്ക് ബോക്സ് ഇല്ലാത്ത കാരണം ഞാൻ വേഗം അങ്ങനെ ഒരു പ്ലേറ്റിലിട്ടിട്ട് വേഗം തറവാട്ടിൽ കൊണ്ടുപോയിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ വണ്ടി എടുത്ത കാരണം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി തറവാട്ടിലേക്ക് കുറച്ച് ദൂരമുള്ള കാരണം ബൈക്കിലാണ് കേട്ടോ പോവാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി എടുക്ക്, നമുക്ക് കേക്ക് കൊണ്ടുപോയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ വേഗം തന്നെ വണ്ടി എടുത്ത് ജോലി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാൻ വേഗം കാര്യം പറഞ്ഞപ്പോൾ കേക്ക് അവിടെ കൊണ്ടുപോയിക്കാമല്ലോ എന്ന് വെച്ചു. പിന്നെ ഇപ്പോൾ മഴയുണ്ട്. അപ്പോൾ പിന്നെ വേഗം കാറെടുത്ത് പോയി കേക്ക് അവിടെ കൊണ്ടുവയ്ക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ വേഗം തന്നെ കേക്ക് കൊണ്ടുവയ്ക്കാൻ പോയിട്ടോ. ഇതിൽ ഞാൻ ബോക്സ് മേടിക്കാൻ മറന്നതാട്ടോ, നമുക്കല്ലേന്ന് വെച്ചിട്ട് പിന്നെ മേടിച്ചില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ വണ്ടി ഇവിടെ വന്ന് കൊടുന്നിട്ടിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് വടക്കാഞ്ചേരിക്ക് ചേട്ടന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേരൊക്കെ കുളിക്കണുള്ളൂ, അപ്പോഴേക്കും പെട്രോളൊക്കെ അടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ചേട്ടനും കൂടി ഒന്ന് വടക്കാഞ്ചേരിയിൽ പോയി. അപ്പം നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം തന്നെ അവിടെ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ തറവാട്ടിൽ കയറിയപ്പോഴേക്കും കണ്ണനും ഇങ്ങനെ സന്ധ്യ ആകുമ്പോൾ തൊട്ട് തിരക്ക പിടിച്ച് നിൽക്കുകയാണ് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ച കാരണം ഫ്രിഡ്ജിനൊരു റെസ്റ്റില്ലേ നേരം എന്താ ഇവിടെ ഇങ്ങനെ അലമ്പുണ്ടാക്കണത് ഫ്രിഡ്ജ് തുറക്കാൻ വേണ്ടിയിട്ടാട്ടോ. തുറക്ക് തുറക്ക് എന്ന് പറഞ്ഞിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പോഴേക്കും പിന്നെ ഉണ്ണിയോളൊക്കെ വേഗം അച്ഛൻ വേഗം പോയി അവരെന്നെ കൊണ്ടുവന്നു. അപ്പോൾ ഇപ്പോൾ കുഞ്ഞാപ്പൻ വന്നിട്ടില്ലേ, കുഞ്ഞാപ്പനും കൂടി വന്ന് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ ഇക്രും നവനീതും വന്നില്ലേ, അവർ ആഗസ്റ്റ് പതിനഞ്ചായ കാരണം എന്തോ അവർക്ക് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് പറഞ്ഞിട്ട് അവർ വന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവർ വരുന്നില്ല എന്ന് മുന്നേ വിളിച്ച് പറഞ്ഞു, കേക്ക് മുറിച്ചോളാൻ പറഞ്ഞു. അത് കാരണം നമ്മൾ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അച്ചാച്ചൻ എനിക്കൊരു ഉഴുന്നുവട കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കുറച്ച് നേരം അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അച്ചാച്ചനും കിങ്ങിണിയും സെയിം ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ടൊരു ഫോട്ടോ എടുത്തതാണ്. പിന്നെ അതാ അവർ മൂന്നാളും കൂടിയിട്ടുള്ളൊരു ഫോട്ടോഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ, കാരണം നമ്മളൊന്നും ചെറുപ്പത്തിൽ ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കുക കേക്ക് മുറിക്കലൊന്നും ഉണ്ടായിട്ടില്ല. അവർക്കെങ്കിലും ഇതുപോലെയൊക്കെ നടക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കേക്കിൻ്റെ ഡിസൈൻ ഇതാണ് കേട്ടോ.
ഹായ് പറഞ്ഞേ കണ്ണാ.
ഹായ്.
ഹായ്
ഹായ്.
പറഞ്ഞോ.
കേക്ക് മുറിക്കാൻ പോവുക.
ആ.
ആ.
ഏ.
കുഞ്ഞന്റെ പെണ്ണാലാ.
ഫുൾ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. കേക്ക് മുറിക്കാന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര സന്തോഷവും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോഴേക്കും എല്ലാവരും വന്നിട്ട് നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. എല്ലാവരും വന്നതിന് ശേഷം കേക്ക് മുറിച്ചു കേട്ടോ. കണ്ണനും കിങ്ങിണിയും ഹാപ്പിയാണ്. അപ്പോൾ കിങ്ങിണിക്ക് വലിയ കേക്കിനോട് കഴിക്കാനുള്ള വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ അവൾ എൻ്റെ കമ്മൽ കണ്ടിട്ട് കമ്മലുമിക്കാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫോട്ടോ എടുക്കാൻ അവിടെ പാപ്പനും മാമിയും നിൽക്കുന്നുണ്ട്, അവരെന്നെ നോക്കണില്ല. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട് ഫോട്ടോയിലേക്ക് നോക്ക് പറയുന്നുണ്ട്. കണ്ണൻ വേഗം നമുക്കൊരു കഷ്ണം കേക്ക് അങ്ങോട്ട് മുറിച്ച് കഴിച്ചിട്ടുള്ള കാര്യമുള്ളതെന്ന് പറഞ്ഞിട്ടാണ് കണ്ണൻ നിൽക്കണത്. അവന് ഭയങ്കര ഇഷ്ടമായിട്ടാ കേക്ക്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ കുഞ്ഞേച്ചി നമ്മുടെ കണ്ണന് കൊടുത്തു. കണ്ണനും വെല്ലിച്ചനും വെല്ലിച്ചനല്ല അച്ഛന് കൊടുത്തു കേട്ടോ. എന്താ വെച്ചാൽ ഇവർ കണ്ണനും കിങ്ങിണിയും വെല്ലിച്ചെന്ന് വിളിക്കുമ്പോഴേ ഞാൻ പെട്ടെന്ന് വെല്ലിച്ചെന്ന് പറഞ്ഞു പോയതാട്ടോ. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ആഘോഷമായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാവരും അവിടെ തന്നെ നിന്ന് ഒരേ കഷ്ണമൊക്കെ കഴിച്ച് എല്ലാവരും ഒരുമിച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ തന്നെ കുഞ്ഞുമോൾക്ക് ഇതാ ചേച്ചി കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. അത് വീട്ടിൽ നിന്ന് പോകുമ്പോഴേ കൊടുത്തു. അപ്പോൾ ദാ ഫോട്ടോ എടുത്ത് വെച്ചതാട്ടോ. പിന്നെ ദാ അവിടെ നിന്നിട്ട് കുഞ്ഞാപ്പൻ ഒരു ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. ഒരു ഡ്രസ്സാണ് കേട്ടോ കൊടുത്തത്. ഞാൻ കാണിച്ചു തരാം. അതാ കുഞ്ഞാപ്പൻ കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ കുഞ്ഞുമോൾക്ക്. പിന്നെ ഇതാ സ്കൂളിൽ നിന്ന് കുഞ്ഞുമോൾക്ക് ടെൻത്തിൽ പഠിക്കുന്ന അഞ്ജന ചേച്ചിയും അവരുടെ ഫ്രണ്ട്സും ഒക്കെ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ അടിപൊളി ഫോട്ടോ ഫ്രെയിമായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ അച്ഛൻ ബിരിയാണി എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛമ്മയും കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ ചെറിയൊരു ആഘോഷമായിരുന്നു. അപ്പോൾ കിങ്ങിണി മോൾക്ക് ദേ വാരി കൊടുക്കുകയാണ് ചേച്ചി. അപ്പോൾ അടിപൊളി ബിരിയാണി ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മൂന്നുപേരും ഇരുന്നു. അപ്പോൾ അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയൊരു ആഘോഷമായിരുന്നു ഇന്നത്തെ. അപ്പോൾ കുഞ്ഞുമോൾക്ക് ഹാപ്പിയായി. കുഞ്ഞുമോൾക്ക് ഇങ്ങനെ എല്ലാവരും കൂടി ജസ്റ്റ് ഒരു കേക്ക് മുറിക്കുക എന്താണെന്ന് വെച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു പ്രകൃതമാണ് അത്. അച്ഛമ്മയുടെയും അച്ചാച്ചൻ്റെയും കൂടി ആകുമ്പോൾ അവൾക്ക് കൂടുതലും സന്തോഷമായി. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഞങ്ങൾ പോരാൻ നിൽക്കുമ്പോൾ കുഞ്ഞിണിമോള് ഉറങ്ങാൻ കിടക്കണില്ല. അപ്പോൾ അച്ഛമ്മ ഉറങ്ങാൻ തൊട്ടിലിൽ കിടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പോണില്ല നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഉറങ്ങാൻ കിടക്കുകയാണ്.
അപ്പോൾ ദാ നമ്മുടെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ പിന്നെ നാളെ മുടക്കായ കാരണം കുഞ്ഞുമോള് ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ മാറി ഇതാ അപ്പം അച്ഛൻ്റെ കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ കുഞ്ഞൊരാഘോഷമായിരുന്നു, വേറെ ആരെയും വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമായിട്ടുള്ള ആഘോഷമായിരുന്നു. അപ്പോൾ ദാ നിവേദ്യ മോള് വരുന്നുണ്ട്. ഇത് കുഞ്ഞാപ്പൻ കൊടുത്ത ഡ്രസ്സാണ്. അപ്പോൾ കുഞ്ഞുമോളുടെ ഗിഫ്റ്റ് പാപ്പൻ കൊടുത്തതാണ്. അപ്പോൾ ഇട്ട് മാറി നോക്കുകയാണ്, പാകാവോ എന്നൊക്കെ നോക്കുകയാണ്. സൂപ്പറല്ലേ? ഇഷ്ടമായോ നിങ്ങൾക്ക്? അപ്പോൾ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.